അടിമാലി കല്ലാറിൽ അങ്കണവാടിയുടെ മുകളിൽ നിന്നും കുട്ടി താഴേക്ക് വീണ സംഭവത്തിൽ പ്രതിഷേധവുമായി രക്ഷിതാക്കളും പ്രദേശവാസികളും മൂന്ന് നില കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നിരിക്കെ കുട്ടികളുടെ പഠനം മുകൾ നിലയിൽ നടത്തുന്നതാണ് അപകടത്തിന് വഴിയൊരുക്കിയതെന്നാണ് ആക്ഷേപം മുകൾ നിലയിലെ വരാന്തയിൽ പതിച്ചിരിക്കുന്ന ടൈൽ സുരക്ഷിതമല്ലെന്നും മഴവെള്ളം വീഴുന്നതോടെ വലിയ രീതിയിൽ വഴുക്കൽ ഉണ്ടാകുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും രക്ഷിതാക്കൾ പരാതി ഉന്നയിക്കുന്നു തിങ്കളാഴ്ചയായിരുന്നു അടിമാലി കല്ലാറിൽ നാല് വയസ്സുകാരി അങ്കണവാടിയുടെ മുഗൾ നിലയിൽ നിന്നും താഴേക്ക് വീണത് തലയ്ക്ക് പരിക്കേറ്റ കുട്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് മൂന്ന് നിലകളുള്ള കെട്ടിടത്തിലാണ് അങ്കണവാടിയുടെ പ്രവർത്തനം ഏറ്റവും താഴ്ത്തിയ നിലയും മൂന്നാമത്തെ നിലയുമാണ് അങ്കണവാടിയുടെ പ്രവർത്തനത്തിനായി നൽകിയിട്ടുള്ളത് താഴ്ത്തി നിലയിൽ നിന്നും കുട്ടി ഭക്ഷണം കഴിച്ച ശേഷം മുഗൾ നിലയിലെത്തിയപ്പോഴായിരുന്നു അപകടം നടന്നത് മൂന്ന് നില കെട്ടിടത്തിൻ്റെ താഴ്ത്തിയ നിലയിൽ സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നിരിക്കെ കുട്ടികളുടെ പഠനം മുകൾ നിലയിൽ നടത്തുന്നതാണ് അപകടത്തിന് വഴിയൊരുക്കിയതെന്നാണ് ആക്ഷേപം ഏറ്റവും അടിയിലെ നിലയിൽ കുട്ടികളെ പഠിപ്പിക്കാനുള്ള അംഗൻവാടി തുടങ്ങുകയും ആ അംഗൻവാടി കെട്ടിടമായിട്ട് ഇത് പണിയുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള മേള നിലകൾ മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇവിടെ പണത് ഇത് പണതതിന് ശേഷം ഇവർ ടീച്ചർമാരുടെ താല്പര്യപ്രകാരമാണ് ഈ അംഗൻവാടി മൂന്നാം നിലയുടെ മേളിലേക്ക് മാറ്റിയത് കുട്ടികളുടെ പഠിക്കാനുള്ള കുട്ടികൾ വീഴാണ്ടിരിക്കാനും മറ്റുള്ള സൗകര്യങ്ങളും ഗേറ്റ് സഹിതം അംഗൻവാടി താഴെ നിലയിലുണ്ട് അവിടെ നിലവിൽ അംഗൻവാടി അങ്ങനെ ഉള്ളപ്പോൾ ഈ ടീച്ചർമാരുടെ നിർദ്ദേശപ്രകാരം ടീച്ചർമാരുടെ ആവശ്യപ്രകാരം ഇത് മൂന്നാം നിലയിലേക്ക് മാറ്റുകയും അവരുടെ അനാസ്ഥ കൊണ്ട് മാത്രമാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് മുഗൾ നിലയിലെ വരാന്തയിൽ പതിച്ചിരിക്കുന്ന ടൈൽ സുരക്ഷിതമല്ലെന്നും മഴവെള്ളം വീഴുന്നതോടെ വലിയ രീതിയിൽ വഴുക്കൽ ഉണ്ടാകുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും രക്ഷിതാക്കൾ പരാതി ഉന്നയിക്കുന്നു ഒന്നാമത് നമ്മുടെ പറയുകയാണെങ്കിൽ തെന്നിത്തിറച്ച് കിടക്കുന്ന വഴി ഇതിലൂടെ വേണം ഈ കുഞ്ഞുങ്ങൾ ഈ ഇവിടെ ഒരു ആയുർവേദ ആശുപത്രി ഉണ്ട് പ്രായമായിട്ടുള്ള ആൾക്കാർ വരുന്ന ഒരു വഴിയാണ് അവർക്കൊന്നും ഇതിലൂടെ ഇറങ്ങി നടക്കാൻ പറ്റില്ല പഞ്ചായത്ത് ഇത് ശ്രദ്ധിക്കുന്നില്ല അതുപോലെ തന്നെ ടൈല് ആ ടൈലിലൊരു സാസേരം ആക്കുന്ന ടൈലിലൊരു ഗ്രിപ്പ് പോലും ഇല്ലാത്ത ടൈല് വെള്ളം നനഞ്ഞാൽ തെന്നി വീടും അതിലൂടെയാണ് ഈ കുട്ടികൾ നടന്നു കയറിപ്പോകുന്നത് ഇത് നേരത്തെ തന്നെ ഇതുപോലെ ഒരു അപകടങ്ങൾ അപകടങ്ങളെന്തെങ്കിലും നടക്കുമെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കംപ്ലൈൻറ്റ് പറഞ്ഞതാണ് ഞാൻ എൻ്റെ കുട്ടി അന്ന് ഇവിടെ പഠിക്കുന്നുണ്ട് അതിൽ മാറി ഇതുപോലെ വീഴുമെന്നുള്ള അന്ന് അന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് മെമ്പറും ഒന്നും ഇത് ഏറ്റെടുത്തില്ല ഫലമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ വന്നത് കെട്ടിടത്തിന്റെ അരികിലൂടെ വെള്ളം ഒഴുകുന്ന ഓടയിലേക്കാണ് കുട്ടി വീണത് ആദ്യം അങ്കണവാടിയുടെ പ്രവർത്തനം നടന്നിരുന്നത് ഏറ്റവും താഴ്ത്തെ നിലയിലായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമാണ് അങ്കണവാടിയുടെ പ്രവർത്തനം മുകൾ നിലയിലേക്ക് മാറ്റിയത് അങ്കണവാടിയിലേക്ക് എത്തുന്ന വഴിയും മഴ പെയ്തതോടെ കിടക്കുന്ന സ്ഥിതിയുണ്ട് ഇക്കാര്യങ്ങളിലൊക്കെയും പരിഹാരം വേണമെന്നാണ് രക്ഷിതാക്കളുടെയും പ്രദേശവാസികളുടെയും ആവശ്യം